ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ സ്കാനർ. ഓൾറെഡി നമുക്ക് രണ്ട് സ്കാനറുണ്ട്. ഞങ്ങൾ മൂന്നാമത്തെ ഷോപ്പിലോട്ടും കൂടെ ഒരു സ്കാനറും കൂടെ മേടിച്ചിട്ടുണ്ട്. പുതിയ സ്കാനറിൻ്റെ വില വരുന്നത് including G S T four lakh റുപ്പീസിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇത്രയും പൈസയുടെ മുതലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മുതലുണ്ട് ഇതിൻ്റെ അകത്ത്. കാരണം വേൾഡ് വൈഡുള്ള എല്ലാ കാർസിൻ്റെയും കളർ കോഡ് നമുക്ക് ഈ ഒറ്റ സ്കാനർ വെച്ചെടുക്കാൻ പറ്റും. നമുക്കെന്നാൽ ഈ സ്കാനർ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടിയ ഒരു വൈറ്റ് കവറാണ്. ഇതിൻ്റെ അകത്താണ് ഈ സ്കാനറിൻ്റെ ലൈസൻസ് വരുന്നത്. ഇതിന് മുന്നേയും ഞാനൊരു സ്കാനർ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ എനിക്ക് സ്കാനറിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പറ്റിയില്ല. സ്കാനറിൻ്റെ ലൈസൻസ് എന്ന് പറയുന്ന ഒരു പെൻഡ്രൈവ് ആണ്. ഈ പെൻഡ്രൈവ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് സിസ്റ്റത്തിൽ കണക്ട് ചെയ്ത് പെയിൻറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. പഴയ സ്കാനറിൽ നമുക്ക് പെൻഡ്രൈവിൻ്റെ ആവശ്യം വരുന്നുണ്ട്. പുതിയ സ്കാനറിൽ നമുക്ക് പെൻഡ്രൈവിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഡയറക്റ്റായിട്ട് നമുക്ക് ഫോണായിട്ട് കണക്ട് ചെയ്തിട്ട് കളർ കോഡ് എടുക്കാൻ പറ്റും. ഈ കാണുന്നതാണ് സ്കാനറിൻ്റെ ചാർജിങ് കേസ്. ഇതിൻ്റെ അകത്ത് സ്കാനർ ഇട്ട് വെച്ച് വേണം നമ്മൾ ചാർജ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് പുതിയ സ്കാനർ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മുടെ കയ്യിലിരിക്കുന്നത് നിപ്പോൺ പെയിൻറ്റ്സിൻ്റെ സ്കാനറാണ്. ഈ സ്കാനർ നിപ്പോൺ പെയിൻറ്റ്സ് ആയിട്ട് മാത്രമേ വർക്കാകത്തുള്ളൂ. ഓരോ പെയിൻറ്റ് കമ്പനിക്കും അവരുടേതായ സ്കാനറുണ്ട്. നമുക്കിനി ഈ സ്കാനർ ഒന്ന് ഓണാക്കി നോക്കാം. പഴയ സ്കാനർ വെച്ച് നോക്കുമ്പോൾ പുതിയ സ്കാനറിൽ ഒരു അടിപൊളി എൽ സി ഡി ഡിസ്പ്ലേ ആണ് കൊടുത്തേക്കുന്നത്. കൂടെ ഒരു സ്റ്റൈലസ് പെന്നും കൂടെ നമുക്ക് കിട്ടും. എനിക്ക് കുറേ മെസ്സേജസ് വരാറുണ്ട്, ഈ സ്കാനർ എവിടെ നിന്നാണ് മേടിക്കുന്നതെന്ന് ചോദിച്ച്. ആക്ച്വലി നമുക്കിത് ആഫ്റ്റർ മാർക്കറ്റായിട്ട് മേടിക്കാൻ പറ്റത്തില്ല. അതാത് പെയിൻറ്റ് കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഈ സ്കാനർ. പഴയ സ്കാനർ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേനും പുതിയ സ്കാനറിൽ എക്സ്ട്രാ കുറേ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. രണ്ട് സ്കാനറും കൂടെ കമ്പയർ ചെയ്ത് ഞാൻ പുതിയൊരു വീഡിയോ ചെയ്യുന്നതാണ്. സ്കാനറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചു. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.